ഞാൻ ഇത് കേൾക്കുമ്പോൾ എനിക്ക് ഇപ്പം ഇന്ന് രാവിലെ അദ്ദേഹം വിളിച്ചിരുന്നു, രാവിലെ വിളിച്ചിരുന്നു. എനിക്കിപ്പോൾ ഒരു നൃത്ത പരിപാടി തരാമെന്നാണ് പറയുന്നത്. അപ്പം അത് പറയുമ്പം ചേട്ടൻ മരിച്ച് ഒരു 8 വർഷത്തിന് ശേഷം ആദ്യമായിട്ടൊരു സിനിമാ നടൻ വിളിക്കുന്നത് ഇപ്പോഴാണ്. അപ്പോൾ അതിൽ സന്തോഷമുണ്ട്. ഇത് ചേട്ടൻ്റെ സുഹൃത്തെന്നുള്ള രീതിയിലുള്ള സന്തോഷമാണ്. എന്തായാലും നൃത്ത പരിപാടിക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുന്നത്, എനിക്ക് നൃത്ത പരിപാടി വേറെ പല സ്ഥലത്തും കിട്ടും, എന്നെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ എൻ്റെ ജീവിതം മെച്ചപ്പെടുത്താനൊരു അവസരം തരുമെന്നാണ് എനിക്ക് അയാൾ ചോദിക്കാനുള്ളത് അദ്ദേഹത്തിനോട്.
കൊള്ളാം രാമകൃഷ്ണ, അടിപൊളിയായിട്ടുണ്ട്. താങ്കളെ സഹായിക്കാനായിട്ട് സന്നദ്ധനായി വന്ന സുരേഷ് ഗോപിക്ക് തന്നെ ഇട്ടുകൊടുത്തു എട്ടിന്റെ പണി. അല്ല സുരേഷ് ഗോപി, എനിക്ക് അറിയാൻ മേലായിട്ട് ചോദിക്കുവാണ്, താങ്കൾക്ക് എന്തിന്റെ കേടായിരുന്നു? വേലിയിൽ കിടന്ന പാമ്പിനെ എടുത്തിട്ട് അവിടെ വെക്കേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നു? അതാണ് ചോദിക്കുന്നത്. ഈ മഹാൻ ആദ്യം 1-2 സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ്. പിന്നെ എന്തുകൊണ്ട് ആരും വിളിക്കാതായി? അവനവന് പറ്റുന്ന പണി ചെയ്താൽ പോരെ എന്ന് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. സുരേഷ് ഗോപി ആദ്യം വിളിച്ചപ്പോൾ തന്നെ വരാമെന്നും എന്നാണ് ഡേറ്റ് വരെ എന്ന് ചോദിച്ച ആളാണ് രാമകൃഷ്ണൻ. പിന്നീട് എന്തിനാണ് മാറ്റി പറഞ്ഞത്? ആദ്യമേ തന്നെ പറയണ്ടേ രാമകൃഷ്ണ വരാൻ പറ്റില്ല എന്ന്. പിന്നീട് ഈ നാടകം കളിക്കേണ്ട വല്ല ആവശ്യവും ഉണ്ടായിരുന്നു? അപ്പൊ തന്നെ മനസ്സിലാവുന്നു രാമകൃഷ്ണൻ എന്ന കുറുക്കന്റെ ബുദ്ധി. അഭിനയിക്കാൻ അറിയാവുന്ന കഴിവുള്ള കലാകാരനായിരുന്നെങ്കിൽ ഇതിന് എത്രയോ മുമ്പ് തന്നെ സിനിമയിൽ നിന്ന് ക്ഷണം വന്നേനെ. ഒന്നല്ല 9 സിനിമ എടുക്കാൻ കഴിവുള്ള ആളായിരുന്നു കലാഭവൻ മണി. എന്തുകൊണ്ട് അനിയനെ വെച്ചിട്ട് ഒരു സിനിമ ചെയ്തില്ല? അതാണ് ചോദിക്കുന്നത്. അപ്പോൾ വർണ്ണവിവേചനത്തിനെതിരെ ഒരു വേദി കൊടുത്ത് സഹായിക്കാൻ സന്മനസ് കാണിച്ച സുരേഷ് ഗോപിയെ കളിയാക്കുന്ന രീതിയിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ നോക്കിയ ഇയാളുടെ ഉള്ളിലിരിപ്പ് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ. പോരാത്തതിന് സുരേഷ് ഗോപിയെ അയാൾ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. കയ്യിലുള്ള കല വെച്ചിട്ട് ഇപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയല്ലേ ജീവിതം മുന്നോട്ട് പോകുന്നത്. കൈ നിറയെ പ്രോഗ്രാമുകളുണ്ടല്ലോ. കലാഗ്രഹത്തിലാണെങ്കിൽ കുട്ടികൾ നൃത്തം പഠിക്കാനായിട്ട് ക്യൂ നിൽക്കുന്നു. ഇതിൽ കൂടുതൽ എന്താണ് ഒരു നൃത്താധ്യാപകന് വേണ്ടത്? ഇപ്പോൾ സത്യഭാമ പറയുന്നതിൽ കുറെയൊക്കെ സത്യങ്ങളുണ്ടെന്ന് മനസ്സിലാവുന്നു. സത്യഭാമ വേണ്ടി വന്നു രാമകൃഷ്ണന്റെ പേര് ഓർമ്മപ്പെടുത്താനായിട്ട്. ഇയാളുടെ ഓരോ വാചകങ്ങളും എടുത്തു നോക്കിയാൽ തന്നെ നമുക്കറിയാം കൃത്യമായി കണക്ക് കൂട്ടി പറയുന്നതാണെന്ന്. സത്യഭാമയ്ക്ക് കഞ്ഞി വെച്ചവൻ എന്ന് തന്നെ വേണം പറയാനായിട്ട്. സുരേഷ് ഗോപിയോട് രഹസ്യമായി ഫോൺ ചെയ്ത് തനിക്കൊരു ചാൻസ് കിട്ടുമോ എന്ന് ചോദിക്കുന്നതിൽ ഒരു അന്തസ് ഉണ്ടായിരുന്നു. അതിനു പകരം പരസ്യമായിട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ തനിക്കൊരു ചാൻസ് തരുമോ എന്ന് ചോദിച്ച് സുരേഷ് ഗോപിയെ നാണം കെടുത്തിക്കൊണ്ട് നനഞ്ഞിടം കുഴിക്കുന്നവനാണ് താനെന്ന് ജനങ്ങളെ മനസ്സിലാക്കി തന്ന രാമകൃഷ്ണനെ നമിച്ചു.